നമസ്കാരം. മഞ്ചേരിയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥൻ യുവാവിന്റെ മുഖത്തടിച്ച സംഭവത്തിൽ ആഭ്യന്തര വകുപ്പിനും ഉദ്യോഗസ്ഥനുമെതിരെ രൂക്ഷവിമർശനവുമായി ജസ്റ്റിസ് കമാൽപാഷ. ഉദ്യോഗസ്ഥന്റെ നടപടിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച ജസ്റ്റിസ് അയാൾക്കെതിരെയുണ്ടായ നടപടിയെയും പരിഹസിച്ചു. ഇത്തരത്തിലുള്ള മാനസിക രോഗികളാണോ സംസ്ഥാന പോലീസ് സേനയിലുള്ളതെന്ന് ചോദിച്ച അദ്ദേഹം ഇത്തരക്കാരെ തത്സമയം സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടു. മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശി ചപ്പങ്ങക്കാട്ടിൽ ജാഫറാണ് മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദിന്റെ മർദ്ദനത്തിന് ഇരയായത്. പിഴ ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് മർദ്ദനം. താൻ കൂലിപ്പണിക്കാരനാണെന്നും പിഴത്തുക കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചു എന്നായിരുന്നു ജാഫറിന്റെ പരാതി. ദിവസം 500 രൂപ വരുമാനമുള്ളവനോട് 500 രൂപ ഫൈൻ അടയ്ക്കാൻ പറയുന്നത് തന്നെ മനുഷ്യത്വരഹിതമായ കാര്യമാണ്. അയാൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കാക്കി ഇട്ടിട്ടില്ലെന്നത് സത്യമാണ്. അതിന് പിഴ ഈടാക്കി വിടുന്നതിന് പകരം മർദ്ദിക്കുന്നത് എന്തിനാണെന്ന് ജസ്റ്റിസ് ചോദിക്കുന്നു. ഇതാണോ ശ്രീ പിണറായി വിജയൻ നിങ്ങളുടെയൊക്കെ പോലീസെന്നും അദ്ദേഹം വിമർശിക്കുന്നു. നിങ്ങളിത് കണ്ണു തുറന്ന് കാണണം. ഇത് ജനങ്ങളുടെ കണ്ണീരാണ്. കാക്കിയിടാൻ പറ്റാത്തതിന്റെ കാരണം ജാഫർ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ ഒരു പ്രകോപനവുമില്ലാതെയാണ് അയാളെ മർദ്ദിക്കുന്നത്. മാത്രമല്ല, ഈ കറൻസി കൊണ്ടുപോകുന്ന വാഹനം നിർത്തിയിട്ട ഡ്രൈവർ പുറത്തിറങ്ങാൻ പാടില്ലെന്ന് നിയമമുള്ളതാണ്. അതൊന്നും അറിയാൻ വയ്യാത്തവരല്ലല്ലോ പോലീസിലുള്ളത്. ഇതേപോലെ മാനസിക രോഗികളാണോ പോലീസിലുള്ളത്? ഏവരും ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ഈ നൌഷാദിനെ പോലെയുള്ള മാനസിക രോഗികളെയാണോ പോലീസിൽ വെക്കേണ്ടത്? ഇവനെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അതാണ് ആദ്യം ചെയ്യേണ്ടതെന്നും ജസ്റ്റിസ് വ്യക്തമാക്കുന്നു. അവൻ പാവമായതുകൊണ്ടും ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടുമാണ് ഉന്നത ഉദ്യോഗസ്ഥനെ അടുത്ത് കൊണ്ടു ചെന്നിട്ട് അവനെക്കൊണ്ട് തന്നെ പരാതിയില്ലെന്ന് എഴുതി വാങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സ്ഥലം മാറ്റിയതിനെയും ജസ്റ്റിസ് പരിഹസിച്ചു. ഇത്രയും മനുഷ്യത്വരഹിതമായി പെരുമാറിയ ഉദ്യോഗസ്ഥന് വലിയ ശിക്ഷയാണ് നൽകിയത്. സത്യത്തിൽ ഈ ശിക്ഷ അവനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ട്രാഫിക്കിലെ വെയിലിലും മഴയിലും നിന്ന് മാറ്റി കുറച്ചുകൂടി സുരക്ഷിതമായ സ്ഥലത്തേക്ക് അയാളെ നിയോഗിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വാഹന പരിശോധനയ്ക്കിടെ കാനറ ബാങ്കിന്റെ ATM-ലേക്ക് പണവുമായി പോവുകയായിരുന്ന വാനിലെ ഡ്രൈവറെയാണ് ക്രൂരമായി പോലീസുകാരൻ മർദ്ദിച്ചത്. സംഭവത്തെ തുടർന്ന് മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ പോലീസ് ഡ്രൈവർ നൌഷാദിനെ മലപ്പുറം ആംഡ് ഫോഴ്സ് ആസ്ഥാനത്തേക്ക് താൽക്കാലികമായി സ്ഥലം മാറ്റിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെ കച്ചേരിപ്പടി ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. പോലീസ് കൈ കാണിച്ചപ്പോൾ ജാഫർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നു. കാക്കി യൂണിഫോം ധരിച്ചില്ലെന്ന കാരണത്താൽ ഇയാൾക്ക് പോലീസ് 500 രൂപ ഫൈൻ അടിച്ചു കൊടുത്തു. 250 രൂപ പിഴ അടയ്ക്കാമെന്നും 500 രൂപ അടയ്ക്കാനാകില്ലെന്നും ജാഫർ പറഞ്ഞതോടെയാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. തുടർന്നായിരുന്നു മർദ്ദനം. പോലീസുകാരൻ ജാഫറിന്റെ മുഖത്ത് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രചരിച്ചു. പിന്നാലെ പോലീസ് സേനയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായതിനാൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസുകാരനെ സ്ഥലം മാറ്റിയത്. സംഭവത്തിന് ശേഷം ജാഫറിനെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പോലീസ് ഭീഷണിപ്പെടുത്തുകയും പരാതിയില്ലെന്ന് എഴുതി വാങ്ങിച്ചതായും അടിയേറ്റ് ചെവിയുടെ ഭാഗത്ത് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജാഫർ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയതായും ജാഫറിന്റെ സഹോദരൻ പറഞ്ഞു. മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കും യുവജന കമ്മീഷനും പരാതി നൽകിയതായി സഹോദരൻ വ്യക്തമാക്കിയിരുന്നു.